എൻ്റെ പേര് ഡോക്ടർ ഹാറൂൺ പിള്ളൈ. ഞാൻ ന്യൂറോ സർജനാണ്. അതായത് ബ്രെയിനും സ്പൈനിലും വരുന്ന അസുഖങ്ങൾക്ക് സർജറി വേണ്ട അസുഖങ്ങൾ ചികിത്സിക്കുകയും സർജറി വേണ്ടി വരുന്നവർക്ക് സർജറി ചെയ്യുകയും ചെയ്യുന്ന സ്പെഷ്യാലിറ്റിയാണ് ന്യൂറോ സർജറി. ഞാൻ ഈ AR super speciality hospital കൊടുങ്ങല്ലൂരിൽ എല്ലാ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും രാവിലെ കൺസൾട്ടേഷൻ ചെയ്യുന്നതാണ്. നടുവേദന പല കാരണങ്ങളുകൊണ്ടുണ്ടാവും, പ്രത്യേകിച്ച് നമ്മുടെ സമൂഹത്തിൽ. അതായത് നമ്മൾ ഓവർ വെയിറ്റ് ആണെങ്കിൽ നടുവേദന വരാം, അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദം, ആങ്സൈറ്റി, ഡിപ്രഷൻ ഉണ്ടെങ്കിൽ നടുവേദന വരാം, അല്ലെങ്കിൽ നമ്മൾ ജോലി സ്ഥലത്ത് ഇരിക്കുന്ന ബോഡി ശരിയല്ലെങ്കിൽ, നമ്മൾ ചെരിഞ്ഞ് കമ്പ്യൂട്ടറിലൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യുന്ന രീതി ശരിയല്ലെങ്കിൽ വരാം. ഇതുകൂടാതെ തന്നെ എല്ലുകൾക്ക് തേയ്മാനം ഉണ്ടെങ്കിൽ വരാം, ഡിസ്ക് ബൾജ് ഉണ്ടെങ്കിൽ വരാം, ഈ ഡിസ്ക് തള്ളൽ എന്നൊക്കെ പറയുമല്ലോ, അല്ലെങ്കിൽ നട്ടെല്ലിൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ വരാം, ഫ്രാക്ചർ ഉണ്ടെങ്കിൽ വരാം. ഇത് കൂടാതെ തന്നെ വയറിനകത്തുള്ള പ്രശ്നങ്ങളുണ്ട്, അതായത് നമ്മുടെ പാൻക്രിയാസ്, kidney, പ്രോസ്റ്റേറ്റ്, blood vessels, അതിനൊക്കെ തകരാറുണ്ടെങ്കിലും നടുവേദന വരാം. അപ്പോൾ നടുവേദനയുടെ കാരണം എന്താണെന്ന് അറിയണമെങ്കിൽ രോഗിയുടെ പ്രധാന ലക്ഷണങ്ങളൊക്കെ കൂടുതലായി വിവരം അന്വേഷിച്ച് ഇതിൻ്റെ യഥാർത്ഥ കാരണം കണ്ടുപിടിച്ചാൽ മാത്രമേ ഇതിന് ചികിത്സ എന്താണെന്ന് പറയാൻ പറ്റുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ എല്ലാ നടുവേദനയും നട്ടെല്ലിൻ്റെയും ഡിസ്കിൻ്റെയും കാരണം കൊണ്ട് മാത്രമല്ല, പല കാരണങ്ങൾ കൊണ്ടും നടുവേദന വരാം. Thank you.